ധർമ്മദൈവത്തിന്റെ അല്ലെങ്കിൽ കുലദൈവത്തിന്റെ ശക്തി അപാരം തന്നെയാണ്. അതിനെ കണക്ക് തൂക്കം നോക്കി അതിന്റെ വെയിറ്റ് അറിയാനായിട്ട് കഴിയില്ല. അത്രയ്ക്കും ശക്തിയാണ് കുലദൈവത്തിന്. തലമുറകളായിട്ട് ഉപാസന ചെയ്തു കൊണ്ടുവന്ന് കൊടിവെച്ച് ആചരിച്ചു വരുന്നതായ ധർമ്മദൈവ സ്ഥാനത്തിന് വളരെയധികം വിലമതിക്കാൻ കഴിയാത്ത അത്ര ശക്തിയുണ്ട്. അതിനെ പരമ്പരകളായിട്ട് അതിനെ സംരക്ഷിച്ചു വരുമ്പോൾ അവരുടെ കുടുംബത്തിൽ വരുന്നതായ ഏതൊരു ദുരിതത്തിനും ഇനി അവരുടെ മക്കൾക്ക് വരുന്നതായ ഭാവിയിലേക്ക് എന്തെല്ലാം വേണം എന്ന് വീട്ടുകാർ തീരുമാനിച്ചാൽ അതിനെ ഫലവത്താക്കാനായിട്ട് ഈ ധർമ്മദൈവാദിന്റെ മുഴുവൻ കഴിവും അനുഗ്രഹം അവർക്കുണ്ടാകും. അവരെ പ്രസവിച്ച് അല്ലെങ്കിൽ ഗർഭിണിയായി ആ പ്രസവിക്കുന്ന സമയം മുതൽ ചിലപ്പോ ഏതെങ്കിലും കാരണവശാല് പ്രസവം തന്നെ വൈകുക അല്ലെങ്കിൽ പ്രസവിക്കില്ല എന്നൊക്കെ പറയുന്ന ഏതൊരു സന്ദർഭം ഉണ്ടെങ്കിലും ധർമ്മദൈവങ്ങളെ അവരുടെ അനുഗ്രഹം 100% ഉണ്ടായിരിക്കും. കാരണം ആ വീട്ടിലേക്ക് ഒരു കുട്ടി വരിക, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഇതിന്റെ അവകാശികൾ, അതായത് ഈ ധർമ്മദൈവങ്ങളെ സംരക്ഷിക്കുന്ന മക്കളായിരിക്കും അത്. അവരുടെ പരമ്പരകളായിരിക്കും ഇതിനെ സംരക്ഷിക്കുക. ആയതുകൊണ്ട് തന്നെ ആ മക്കളുടെ ഒരു ദുരിതം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ പ്രസവത്തിന്റെ അതിന് എത്ര കഠിനമായിട്ടുള്ള ദുരിതങ്ങൾ ഉണ്ടായാലും ശരി, അത് ഈശ്വരന്റെ അനുസരിച്ച് യോഗമില്ലാത്ത മക്കളാണെങ്കിൽ ചിലപ്പോൾ അതോടുകൂടി പോകും. ചിലപ്പോൾ ആ മക്കളുണ്ടായിട്ടും കാര്യമില്ല. ചില ഏതെങ്കിലും അംഗങ്ങളിലോ മറ്റുള്ള കുറവുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സംസാരശേഷിയിലോ അങ്ങനെയൊക്കെ. അല്ലാത്ത മറ്റെന്ത് തരണ്ടെങ്കിലും ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങൾ 100% ഉണ്ടാവും. പക്ഷെ ഇതിനെ കണ്ടറിയാനോ കേട്ടറിയാനോ അനുഭവിച്ചറിയാനോ പല വീട്ടുകാരും ശ്രദ്ധിക്കില്ല, ശ്രമിക്കാറില്ല. അവര് മറ്റകലങ്ങളിലെ വലിയ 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 ക്ഷേത്രങ്ങളിലേക്കാവും അവർ വഴിപാട് നേരുക. തുലാഭാരം അല്ലെങ്കിൽ ശയന പ്രദക്ഷിണം, അല്ലെങ്കിൽ കുട്ടിയുടെ നീളത്തിലുള്ളതായ അരഞ്ഞാണം, അല്ലെങ്കിൽ കായക്കൊണ്ട്, അല്ലെങ്കിൽ തുലാഭാരം, അങ്ങനെ പലതരത്തിലുള്ളതായ വഴിപാടുകള് അവര് വേറെ വേറെ അമ്പലങ്ങളിലായിരിക്കും. അപ്പോഴും ധർമ്മദൈവത്തിനൊരു നേരം വിളക്ക് വെക്കാനോ അവർക്ക് അവരെ സന്തോഷിപ്പിക്കാനോ അവർ തയ്യാറാവില്ല. ഇനി കുട്ടീനെ പ്രസവിച്ചു, അതിന് 28, ആൺകുട്ടിയായാൽ 10 ദിവസം, പെൺകുട്ടിയായാൽ 15 ദിവസം പെലയാണ് സാധാരണ ഉള്ളൊരു സമ്പ്രദായമാണത്. ആ ദിവസങ്ങളിൽ ഒഴികെ അത് കഴിഞ്ഞാൽ 100% ആ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം ആ അമ്മ കുട്ടീനെ കളിപ്പിക്കുന്ന പോലെ തന്നെ, സ്വന്തം അമ്മ അല്ലെങ്കിൽ അവരുടെ അച്ഛമ്മ അവരൊക്കെ കളിപ്പിക്കുന്ന പോലെ തന്നെ ധർമ്മദൈവങ്ങളും ആ കുട്ടീനെ കളിപ്പിക്കാൻ എത്തും. അപ്പൊ അത് കഴിഞ്ഞ് കുട്ടിയുടെ പഠിപ്പ് അല്ലെങ്കിൽ പേരിടല്, അത് കഴിഞ്ഞ് വയസ്സായ പേരിടല്, കല്യാണം, അങ്ങനെ എന്ത് കാര്യത്തിനായാലും ശരി, ഏതൊരു തടസ്സം ഉണ്ടെങ്കിലും ആ ധർമ്മദൈവത്തിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർ 100% അത് നടപ്പിലാക്കി തരുന്നത്. അവർക്കതിന് കഴിയും. അവർക്കതിന് കഴിയണമെങ്കിലേ ഈ ദൈവത്തിനെ പ്രണമിക്കുകയോ അല്ലെങ്കിൽ അതിനെ കുളിപ്പിച്ച് ഒരു നേരം വിളക്ക് വെക്കുകയോ അല്ലെങ്കിൽ നേരെ മറ്റേ വിശേഷ ദിവസങ്ങളിൽ, ആണ്ടൊരു ദിവസങ്ങളിൽ അവർ കൊടുത്തിരുന്ന ചെയ്തിരുന്ന പോലുള്ള കർമാദികള് അവർക്ക് കൊടുക്കുന്ന കുടുംബങ്ങളാണെങ്കിൽ 100% അതിന്റെ സഹായം ഉണ്ടാവും. അങ്ങനെ ഇല്ലെങ്കിൽ തന്നെ കൂടുതൽ ആപത്ത് വരുമ്പോ ഒരു കൈ സഹായിച്ച് അതിനെ തടഞ്ഞു നിർത്താനായിട്ട് ഈ ധർമ്മദൈവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ പലരും അത് ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ നമ്മള് വേറെ വേറെ മറ്റമ്പലങ്ങളിലാന്ന് പറഞ്ഞു, മറ്റമ്പലങ്ങളിൽ പോയിട്ട് കുളിക്കുക, അല്ലെങ്കിൽ അർച്ചന ചെയ്യുക, പായസം നിവേദിക്കുക, വിളക്കുമാല, അതേപോലെ പുഷ്പാഞ്ജലി, അത് ഇത് വേണ്ടുന്ന വഴിപാടുകളൊക്കെ അപ്പുറത്ത് ചെയ്യും. ആ സമയം നമ്മുടെ വീട്ടിലുള്ള ദൈവത്തിനെ ഒന്ന് വന്ദിക്കാനോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് ഒരു നേരം വിളക്ക് വെക്കാനായിട്ട് വരെ അവർ ശ്രദ്ധിക്കില്ല. എല്ലാവരും കുറ്റം പറയില്ല, മിക്കവാറും ആളുകൾ അങ്ങനെയാ. നമ്മുടെ വീട്ടിലെല്ലാവരും മറന്നിട്ടാണ് അപ്പുറത്ത് പോയിട്ട് നമ്മൾ പലപ്പോഴും ഇതേപോലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക. അത് 100% നമ്മുടെ വീട്ടിലാണ് വെച്ചെങ്കിൽ വളരെയധികം സ്നേഹം, വളരെയധികം സന്തോഷം, വളരെ ആത്മാർത്ഥമായിട്ടുള്ളതായ പെരുമാറ്റങ്ങളും അതേപോലെ തന്നെ സമ്പൽ സമൃദ്ധിക്കും വരെ സാധ്യതയുള്ളതാണ്. ഒരു വീട്ടിൽ 5 മക്കളുണ്ട് വെച്ചെങ്കിൽ 5 ആമക്കളാണ്. 5 ആമക്കൾ കല്യാണം കഴിച്ചാൽ 10 ആളായി, ഭാര്യമാരടക്കം. അവർക്ക് മക്കളുണ്ടായാൽ അതിലേറെ അംഗങ്ങളായി, അച്ഛനും അമ്മയും. അതേപോലെ തന്നെ ആ മക്കളൊക്കെ ഒരുവിധം പരിധി വരെ ഒരുവിധം കാലമൊക്കെ ഒന്നായിട്ട് നിൽക്കുന്ന സമയം ഈ ധർമ്മദൈവങ്ങളെ വിളക്ക് വെക്കുകയോ ആചരിക്കുകയോ അതേപോലെ തന്നെ മാസത്തിലൊരിക്കൽ ചുറ്റുവിളക്ക് നടത്തുകയോ മാസത്തിലൊരിക്കൽ അതുപോലെ മാസപൂജ നടത്തുകയോ അങ്ങനെ വിശേഷാൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തെ ഒരു അവസ്ഥ നോക്കൂ. അപ്പൊ അത് ആരും അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യില്ല. ഒരാളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ദൈവമുണ്ട്, വളരെ പ്രശസ്തി കേട്ട് പേര് കേട്ടിട്ടുള്ള ഒരു ക്ഷേത്രം എന്ന് വിചാരിക്കുക. ആ ക്ഷേത്രത്തിലെ ദേവനോ ദേവിയാകട്ടെ, അതൊരു വ്യക്തി മാത്രമായിരുന്നു അതിനെ സംരക്ഷിച്ചിരുന്നെങ്കിൽ അത്രയും പ്രശസ്തിയിൽ അത് എത്തില്ലായിരുന്നു. അതിനെ വളരെയധികം ആളുകളുടെ വിയർപ്പ് അതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആ ദൈവം അല്ലെങ്കിൽ ആ ക്ഷേത്രം അത്രയും പ്രസിദ്ധി ആർജിച്ചിട്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ കുടുംബനാലാമയിടത്തും അച്ഛനും മക്കളും ചേട്ടനും അനിയനും സഹോദരങ്ങളും എല്ലാവരും അതിന് നിന്ന് ധർമ്മദൈവങ്ങളെ, ഇപ്പൊ ഒരു തറയാണെങ്കിൽ ആ തറയ്ക്ക് വേണ്ടുന്നതായ കാര്യങ്ങള് അതിനൊക്കെ സംരക്ഷിച്ച് നിർത്തുക. തറയ്ക്ക് പോരാ, നമുക്കിത് പോരാ, ഒന്നുകൂടി വലുതാക്കണം, അത് ഒന്നുകൂടി വലുതാക്കി, അല്ലെങ്കിൽ ഒരു ക്ഷേത്രം കയറ്റണം. അപ്പൊ അതിനെ കൊണ്ടുവന്ന ആളുകളൊക്കെ കൊണ്ടുവന്നു, അത് നോക്കി ഇതിന്റെ പോരായ്മകൾ എന്താണ്, ഇതിൽ കൂട്ടിച്ചേർക്കേണ്ടത് എന്താണെന്ന് അറിഞ്ഞു. ഇനി ഞങ്ങൾക്കൊരു ക്ഷേത്രം പണിയണം. അപ്പൊ ആ ക്ഷേത്രം പണിയണമെന്ന് വെച്ചെങ്കിലോ നാലാളും നാല് തരത്തിൽ പോയി ആ അഭിപ്രായങ്ങൾ പറഞ്ഞു. അഭിപ്രായം ഒരു രൂപത്തിലെത്തുമ്പോ അതിനെ നമുക്ക് ഇന്നാളെ കൊണ്ട് കുറ്റിയടിപ്പിക്കാം, അല്ലെങ്കിൽ ഇന്നാളെ കുറ്റിയടിച്ചു, അല്ലെങ്കിൽ ഇന്നാളെ കൊണ്ട് പണിയിപ്പിക്കാം, ഇന്ന മോഡല് വേണം പണി, അങ്ങനെ പല അഭിപ്രായങ്ങൾ വരും. അഭിപ്രായങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് അമ്പലത്തിന് അതിന്റെ അത്രയധികം ഭംഗിയിലാവും പണി നടക്കുക. അത് കഴിഞ്ഞ് അതിന്റെ പ്രതിഷ്ഠാ ദിനം, അതിന്റെ വാർഷികം, അങ്ങനെ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇട്ട് നടത്തുമ്പോൾ അത് വളരെയധികം ഭംഗിയാവും. നമ്മള് ഒരു തിരി വെക്കുന്നിടത്ത് 100 തിരി വെച്ചിട്ട് എല്ലാം വളരെ ഭംഗിയായിട്ട് ആ സംഭവം നിറവേറ്റേണ്ടി വരും, നിറവേറ്റാനായിട്ട് കഴിയും. അപ്പൊ അത് ചെറിയ രൂപത്തിൽ പ്രതിഷ്ഠയാണ് വെക്കുന്ന വെച്ചെങ്കിൽ അത് വലിയൊരു ആന എഴുന്നള്ളിപ്പിച്ച് ചെണ്ടയും മേളം പഞ്ചവാദ്യം അല്ലെങ്കിൽ മറ്റുള്ള കലാപ്രകടനങ്ങളോട് കൂടിയിട്ടുള്ള സംഭവങ്ങളായിരിക്കും അന്ന് അവിടെ നടത്തുക. അപ്പൊ അതൊക്കെ ആ കുടുംബത്തിൽ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട്, ചേർന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ് അത്രയും നല്ലതായ അവസ്ഥയിലെ കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്.
അതേപോലെ തന്നെ അതിനെ ഈ മക്കളും കുടുംബവും കുത്തിപ്പിരിയാതെ ഒരേപോലെ നിൽക്കുകയാണെങ്കിൽ എന്നും ദീപാവലി എന്നും ഓണം എന്ന് പറയുന്ന പോലെ ആ ദേവിദേവന്മാർക്ക് എന്നും സന്തോഷങ്ങളായിരിക്കും. അവർക്ക് സന്തോഷം വരുമ്പോൾ അതിന്റെ പ്രതിഫലനം എന്നോണം ഈ കുടുംബത്തിലെ മക്കൾക്ക് ജോലി ഇല്ലാത്തവർക്ക് ജോലി ഉണ്ടാകുക, വരുമാനം ഉണ്ടാകുക, ഐശ്വര്യങ്ങൾ ഉണ്ടാകുക, സമൃദ്ധി ഉണ്ടാവുക, അങ്ങനെ പല വിധത്തിലുള്ളതായ ഉന്നതിയിലേക്ക് എത്താനായിട്ട് ആ ധർമ്മദേവാദികളുടേതായ നല്ല മനസ്സുകൊണ്ട് നടക്കും. ഇല്ലെങ്കിലോ അവരുടെ ദുരിതത്തിനനുസരിച്ച് അവർ തീയിലാണ് ഇരിക്കണമെങ്കിലോ ആ തീയിന്റെ ചൂട് എന്തായാലും ഈ കുടുംബക്കാർക്ക് ഉണ്ടാവും. അപ്പൊ അവരതിൽ വെന്തുരുകാൻ തുടങ്ങും. പണിയുണ്ടാവില്ല, തൊഴിലുണ്ടാവില്ല, വീട്ടിൽ ഭക്ഷണം ഉണ്ടാവില്ല, അപ്പൊ ഉള്ളവർക്കൊക്കെ വഴക്കും അതേപോലെ തന്നെ മാണ്ടുമയക്കങ്ങളും ഭ്രാന്തും മാനസികമായിട്ടുള്ളതായ പല പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിൽ നടമാടാൻ തുടങ്ങുമ്പോ അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് അവസാനിക്കുക. അപ്പോഴും അവര് പോവുക ഏതെങ്കിലും പള്ളിയിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോവുക. അവിടെ വന്നിട്ട് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ. ഇന്ന് പ്രാർത്ഥന ഇന്ന മാതിരി പ്രാർത്ഥിച്ചാൽ ഇന്ന രോഗം മാറും, ഇന്ന അത്ര കടം ഉണ്ട് വെച്ചെങ്കിൽ അത്ര കടത്തിന് ഇന്ന മാതിരി പ്രാർത്ഥന, ഇത്ര ലക്ഷം കടം ഉണ്ട് വെച്ചെങ്കിൽ അതിനുള്ള പ്രാർത്ഥന, അങ്ങനെ ഓരോ കടങ്ങൾക്കും ഓരോ തരത്തിലുള്ള പ്രാർത്ഥന എന്നുള്ളത് സാധാരണക്കാരായ ആളുകൾ കേൾക്കുമ്പോ അവരും വിചാരിക്കും, ഓ ഇങ്ങനൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെട്ടാലോ എന്നുള്ള രൂപത്തിൽ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനാ യോഗങ്ങളിലേക്ക് ഇതിനെ സംരക്ഷിക്കേണ്ട ആളുകളെ ചെന്ന് പെടുക. അങ്ങനെ പെടുമ്പോ എന്തായിരിക്കും? ഈ കുടുംബത്തിലെ ധർമ്മദൈവ ദുരിതങ്ങൾ ഒന്നിനൊന്ന് കൂടുതൽ വർദ്ധിക്കുക ചെയ്യുക. ആ വർദ്ധിക്കും തോറും ഈ മക്കളുടേതായ അല്ലലാപത്തും കേടും ക്ലേശങ്ങളും ഒട്ടും കുറയാതെ കണ്ട് കൂടി വരികയുള്ളൂ. അപ്പോഴും അവിടെ നാശങ്ങളുണ്ടാകുക. ആ നാശത്തിനനുസരിച്ച് അവരെ പിന്മാറാൻ തയ്യാറായി ഇവരെ സംരക്ഷിക്കാൻ തയ്യാറാവണമെങ്കിൽ അവരുടെ കുടുംബത്തിലെല്ലാ ദുരിതങ്ങളും തീർന്ന് നല്ലതായിട്ട് വരാനുള്ള സാധ്യതകളുണ്ടായിരിക്കും. കാരണം വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നുള്ള ഒരു അനുഭവം കൊണ്ടാണ് പണ്ടുള്ള കാരണന്മാര് അവരെ കൊണ്ടുവച്ചതും അവരെ കർമ്മക്രിയകളൊക്കെ ചെയ്ത് അത്രയും കാലങ്ങൾ സംരക്ഷിച്ചു. അവരുടെ തലമുറകൾ മറഞ്ഞു പോയപ്പോ ഇതിനെ കുറിച്ച് അറിയായ്മ കേട്ട് കേൾവിയില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അനുഭവിച്ചറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അന്ധവിശ്വാസം എന്നുള്ളത് ആ കാഴ്ചപ്പാടിലോ ഇതിനെ ചവിട്ടി താഴ്ത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ദുരിതങ്ങള് ഒരു മനുഷ്യനെ എന്ന് പറഞ്ഞാൽ ഏഴരശിനോ കണ്ടകശിനോ പോലുള്ളതായ സമയദോഷങ്ങള് കാലദോഷങ്ങൾ വരാം. ആ കാലദോഷങ്ങൾ ഏത് വന്നാലും മറ്റുള്ളതായ ദുരിതബന്ധനങ്ങളോ ആപത്തോ അനർത്ഥങ്ങളോ ബാധാദോഷങ്ങളോ ഉണ്ടെങ്കിൽ, സ്ഥലപരമായി കാണുന്ന ദോഷങ്ങളോ ദൃഷ്ടിദോഷങ്ങളോ മറ്റ് ബാധാ ഉപദ്രവങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം 100-ന് 200% അവർക്ക് ബാധിക്കാൻ തുടങ്ങും. അപ്പൊ എന്തുണ്ടാകുക? ധർമ്മദൈവങ്ങൾക്ക് നമ്മളെ സഹായിക്കാനോ ഒന്നിനും കഴിയില്ല, അവര് പിന്നോട്ടടിച്ചിട്ടിരിക്കുക. അപ്പൊ നമ്മള് കത്തുന്നത് കത്തി ചാരമായിട്ട് വരുന്നത് വരെ അവിടെ അത് ചാരമായിട്ടേ അത് അവസാനിക്കുള്ളൂ. അപ്പൊ ഇവിടെയാണെങ്കിൽ അതിന് മുന്നേ ഇവിടുന്ന് കൈവിട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മളാദ്യം നമ്മുടെ ദുരിതം തീർക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ദുരിതം തീർത്തിട്ട് നമ്മുടെ ദുരിതത്തിലേക്ക് വരിക. അപ്പൊ നമ്മളെ സംരക്ഷിക്കാനുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് നമ്മളെ സംരക്ഷിക്കാനോ അവർ ചെയ്ത തെറ്റുകൾ അല്ല പോരായ്മകൾ അവർക്ക് മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരാനോ കഴിയും. അപ്പൊ ഇതേപോലെ ഒരു കുടുംബമല്ല, പല കുടുംബങ്ങളുണ്ട് അങ്ങനെ നാശത്തിന്റെ വക്കിലേക്കായിട്ട്. ഇന്നൊരു ഹിന്ദു ഹിന്ദുക്കളാണെങ്കിൽ 100 തരത്തിലുള്ള അഭിപ്രായങ്ങളാ. ആ അഭിപ്രായ വ്യത്യാസമാണ് ഒന്നിലും ചേർച്ച വരാത്തത്. എങ്കിലും ഓരോ കുടുംബത്തിലെ ഓരോ ജാതി അല്ലെങ്കിൽ അവരുടേതായ ആ കുലത്തിന്റെ ആ മഹിമ അനുസരിച്ച് അവർ കണ്ടുവന്നിരുന്ന ആചാരം അനുസരിച്ച് അവരതിനെ നീങ്ങിയാൽ മതി, അവർക്ക് കുഴപ്പമില്ല. ഒരു മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ അവർക്ക് 5 നേരം നമസ്കാരം, അതേപോലെ തന്നെ നോമ്പ്, നിസ്കാരം, ദിക്റ്, അവർ കത്തുവത മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക്. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിലോ അവർക്ക് എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകണം, വൈകിട്ടുള്ളതായ പ്രാർത്ഥനകളൊക്കെ, രാവിലെ പ്രാർത്ഥന, അതേപോലെ തന്നെ കുമ്പസാരങ്ങൾ, മരണപ്പെട്ടു പോയവർക്കുള്ളതായ ഒപ്പീസ് മുതലായുള്ള കർമ്മകാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ എത്ര ദുരിതമുണ്ടെങ്കിലും അവർക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഇത് അനുഷ്ഠിക്കുന്ന ഓരോരുത്തർക്കും അതിന്റെ ഗുണങ്ങളുണ്ടായിരിക്കും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.